സ്പെയിനിലെ ഓനിലാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് നവംബർ അഞ്ചാം തീയതി ഓനിലെ വിശുദ്ധ ജെയിംസിൻ്റെ ദേവാലയത്തിൽ അൾത്താര ബാലനായിരുന്ന നിക്കോളാസ് എന്ന ബാലൻ ദേവാലയത്തിൽ നിന്ന് പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്ന പാത്രവും മറ്റ് തിരുവസ്തുക്കളും മോഷ്ടിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് നവംബർ ഇരുപത്തെട്ടിന് അടുത്ത പട്ടണമായ ടിബി എന്ന സ്ഥലത്ത് വഴിയരികിൽ നിന്ന് ട്രീസ എന്ന സ്ത്രീക്ക് ഈ തിരുവോസ്തികൾ ലഭിച്ചു. പെട്ടെന്ന് തന്നെ പരിശുദ്ധ കുർബാന ആഘോഷത്തോടെ സെൻറ്റ് ജെയിംസ് പള്ളിയിലേക്ക് കൊണ്ടുപോയി. ഈ അത്ഭുത തിരുവോസ്തികൾ പ്രത്യേക പേടകത്തിൽ സൂക്ഷിക്കാൻ സഭാധികാരികൾ തീരുമാനിച്ചു. നൂറ്റി പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് നവംബർ ഇരുപത്തെട്ടിന് ഈ അത്ഭുത തിരുവോസ്തികൾ പരിശോധിക്കുകയും ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സെയിൻറ്റ് ജെയിംസിൻ്റെ നാമത്തിലുള്ള ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ അത്ഭുത തിരുവോസ്തികൾ ഇന്നും കേടുവരാതിരിക്കുകയും എല്ലാവരാലും വണങ്ങപ്പെടുകയും ചെയ്യുന്നു. എല്ലാ വർഷവും നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൽ വലിയ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെ ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, തിരുവോസ്തിയിൽ അങ്ങയെ കാണാനുള്ള വിശ്വാസവരം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.